തൃശൂർ പുളിഞ്ചോടാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ആ പിതാവിനെയാണ് സ്വന്തം മകൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. മദ്യലഹരിയിലായിരുന്ന പുളിഞ്ചോട് സ്വദേശിയായിട്ടുള്ള ബിനീഷാണ് സ്വന്തം പിതാവായിട്ടുള്ള എഴുപത്തിമൂന്ന് വയസ്സുള്ള ഗോപാലൻ എന്ന് പറയുന്ന വയോധികനായിട്ടുള്ള പിതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. മദ്യലഹരിയിൽ വീട്ടിലേക്കെത്തിയ ബിനീഷ് ആദ്യഘട്ടത്തിൽ പിതാവുമായിട്ട് വാക്കുതർക്കമുണ്ടാകുന്നു. വാക്കുതർക്കം സംഘർഷത്തിലേക്ക് വഴിമാറുന്നു. അടിപിടിയുണ്ടായി. അടിപിടിക്കിടയിലാണ് വീട്ടിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് പിതാവായിട്ടുള്ള ഗോപാലനെ ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ രീതിയിൽ മദ്യം ഇയാൾ ഉപയോഗിച്ചിരുന്നതായിട്ട് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് പിതാവിന് ഗുരുതരമായി പരിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പിതാവിനെ ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ വരന്തരപ്പള്ളി പോലീസ് നിലവിൽ ബിനേഷിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നേരത്തെയുണ്ടായ ചില വാക്കുതർക്കങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഈ ഒരു കത്തിക്കുത്തിലേക്ക് വഴിമാറിയത് എന്നുള്ളതാണ് പോലീസും മനസ്സിലാക്കുന്നത്. ഇയാളെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബിനേഷിന്റെ പിതാവായിട്ടുള്ള ഗോപാലൻ ഗുരുതരാവസ്ഥയിൽ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഈ ഒരു കൃത്യത്തിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. ഇയാൾ വലിയ തോതിൽ മദ്യം ഉപയോഗിച്ച് വീട്ടിലേക്ക് എത്തി വാക്കുതർക്കമുണ്ടായി. വാക്കുതർക്കം സംഘർഷത്തിലേക്ക് വഴിമാറി. അതാണ് ഈ ഒരു കത്തിക്കുത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിലെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നുള്ളതാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കുന്നത്. മറ്റാരെയും നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടില്ല. ബിനേഷിനെ തന്നെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.